ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിലും തെരഞ്ഞെടുപ്പ് പ്രചരണം പൊടിപൊടിക്കുകയാണ്. എന്നാൽ ഈ പ്രചരണത്തിൽ അല്പം കൗതുകമുണർത്തുന്ന കാഴ്ചയും തമിഴകത്ത് നിന്ന് കാണാം. ഇലക്ഷൻ പ്രചരണത്തിന് നിറം പകരുന്ന ചില മനുഷ്യർ. അതായത് തമിഴ് രാഷ്ട്രീയ നേതാക്കളിലെ പ്രമുഖരെ പോലെ രൂപസാദൃശ്യമുള്ള പല കലാകാരന്മാരും പതിറ്റാണ്ടുകളായി അവരെപ്പോലെ വേഷം ധരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെത്തുന്നു. ഈ അവസരങ്ങൾ ഒരു ഉപജീവന മാർഗമായി കണ്ടുകൊണ്ടാണ് അവരത് അവതരിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കലാകാരനാണ് വിജയകാന്തിന്റെ രൂപസാദൃശ്യമുള്ള നാരായണൻ. അന്തരിച്ച നടനും രാഷ്ട്രീയക്കാരനുമായ Vijaykanth തനിക്ക് കടപ്പെട്ട വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തെപ്പോലെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് താൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വരുന്നത്. അതുകൊണ്ട് അതിലൂടെ ഞാൻ പണം സമ്പാദിക്കുന്നുണ്ട്. നേരത്തെ ഇതിൽ നിന്ന് കിട്ടിയിരുന്ന വരുമാനം രണ്ടായിരം രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മരിച്ചതിന് ശേഷവും പ്രതിദിനം പതിനായിരം രൂപ കിട്ടുന്നുണ്ട്. തന്നെ പോലെ നിരവധി കലാകാരന്മാർ ഈറോഡ് ഉൾപ്പെടെയുള്ള തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നുമുണ്ട്. കൂടാതെ വിജയകാന്തിന്റെ സംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്ത് സംസ്ഥാനത്തുടനീളമുള്ള അദ്ദേഹത്തെപ്പോലെ രൂപസാദൃശ്യമുള്ളവർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ഒപ്പം അദ്ദേഹം നിരവധി കലാകാരന്മാർക്ക് ജീവൻ നൽകിയിട്ടുണ്ടെന്നും നാരായണൻ കൂട്ടിച്ചേർത്തു.
வருமானம் இருக்கு. அவர் வந்து இறந்து உங்களை வாழ அப்போ முதல்ல வந்து பர் டேக்கு ரெண்டாயிரம் மூவாயிரம் சம்பளம், இப்போ பர் டேக்கு டென் தௌசண்ட் கொடுக்குறாங்க. டென் தௌசண்ட். அப்போ பாருங்கள், இறந்து அவர் எத்தனை பேரை வாழ வச்சிருக்காரு. எங்களை மாதிரி கலைஞர்கள் நிறைய பேர் இருக்காங்க. இப்போ கெட்ட கேப்டன் கெட்ட போகிறவங்க நிறைய தே- ஈரோடு, சேலம், மதுரையில் ஏகப்பட்ட பேர் இருக்காங்க. எல்லா மாவட்டத்திலையும் இருக்காங்க. நீங்கள் பார்த்துருப்பீங்க, கேப்டனோட நினைவஞ்சலி கூட எல்லா கேப்டனும் வர்ற மாதிரி வந்திருப்பாங்க. அதனால் அந்த மாதிரி கலைஞர்களுக்கு எல்லாமே ஒரு வாழ்க்கையை கொடுத்துட்டு போயிட்டாரு.
അന്തരിച്ച എം ജി ആറിനെ പോലെ അണിഞ്ഞൊരുങ്ങിയ മറ്റൊരു കലാകാരനാണ് രാമചന്ദ്രൻ. രോമത്തൊപ്പിയും വ്യാപാരമുദ്രയുമുള്ള ഇരുണ്ട കണ്ണടയും ധരിച്ച മൂന്ന് പതിറ്റാണ്ടിലേറെയായി താൻ ഈ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ മധുരയിൽ നിന്നാണ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ ഈ ജോലി ചെയ്യുന്നു. ഞാൻ തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച സംസ്ഥാന നിയമസഭ, പാർലമെന്റ്, ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങി എല്ലാ തെരഞ്ഞെടുപ്പുകളും കണ്ടിട്ടുമുണ്ട്. ഇത് ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യവുമാണ്. ഞാൻ എം ജി ആറിനെ പോലെ വസ്ത്രം ധരിക്കുമ്പോഴെല്ലാം എന്നെ തന്നെ മറന്നു പോവുകയാണ് ചെയ്യാറുള്ളത്, രാമചന്ദ്രൻ പറഞ്ഞു.
எனக்கு முப்பத்தஞ்சு வருஷமாக அந்த கலைத்துறையில் இருக்கிறேன். ஆரம்ப காலத்துலேருந்தே மதுரை தான் எனக்கு பிறப்பு இடமே. முப்பத்தஞ்சு வருஷமாக கலைப்பயணம் தமிழ்நாடு ஃபுல்லாக சுற்றி இருக்கிறேன். எல்லா இடங்களுக்கும் இடைத்தேர்தல், பொது தேர்தல், மாற நாடாளுமன்றம், சட்டமன்றம், கட்சி கூட்டம், பொதுக்கூட்டம், சிறப்பு கூட்டம், எல்லா கூட்டத்துக்கும் நான் கலந்து தலைவர் வேஷம் தான் போடுவேன் நான். என்னுடைய தொழிலே அதுதான். இது அளவுக்கு மீறி ஈடுபாடு. என்ன இந்த மே வேஷம் போட்டுட்டேனால என்னையே மறந்துடுவோம் நாங்கள் வந்து. ஆனால் என்னையே மறந்துடுவேன்.
എന്തായാലും ഈ രൂപത്തിലുള്ള കലാകാരന്മാരിൽ പലതും സംസ്ഥാനത്തെ രാഷ്ട്രീയ റാലികളിൽ ഒരു പ്രധാന ആകർഷണമാണെന്ന് വേണം പറയാൻ.